ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പം നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. ഇവിടെ കിച്ചു കിടന്ന് കാറ് കാണും. അപ്പം ഞാൻ കിച്ചുവിനെ ഒന്ന് പറഞ്ഞു വിട്ടിട്ട് വരാട്ടോ. ഓക്കെ, നമ്മുടെ കിച്ചുവിനെ പറഞ്ഞു വിട്ടു. കിച്ചു പൂച്ചയാണ്, വേറെ ആരുമല്ല. ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ നിങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ അവൻ്റെ ഒച്ച നിങ്ങൾ പലരും കേൾക്കാറുണ്ടെന്നും എനിക്കറിയാം. അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ ഇന്നത്തെ അവസാന ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ സച്ചി അങ്ങനെ ഉറിയടിച്ച് ജയിച്ച് നിൽക്കുകയാണ്. രേവതി എന്തോ ആത്മസംതൃപ്തി അടങ്ങി ഇങ്ങനെ നിൽക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ സച്ചിനെ വന്ന് എല്ലാവരും പൊക്കിയെടുത്ത് സച്ചിനെ ആരവം മുഴക്കി കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, വേണ്ട, അമ്മേനെ എടുത്ത് പൊക്കിയാൽ മതി, കാരണം ഇത് ചന്ദ്രയുടെ ടീമാണ്. സച്ചിക്ക് നമ്മുടെ ചന്ദ്രയോട് നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല കേട്ടോ, ഭയങ്കര സ്നേഹമാണ്. സ്നേഹം ഇങ്ങനെ ഒഴുകി കിടക്കാണെന്ന്, എന്താ പറയാ, നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകി കിടക്കാണെന്ന് പറയാം, അതുപോലത്തെ സ്നേഹമാണ്. അപ്പം അതിലേക്കുള്ള ഒരു പോക്ക് തന്നെയാണ് കേട്ടോ ഞാൻ ഇന്നത്തെ പറയുന്ന ആ ഒരു സീനുകൾ എന്നൊക്കെ സീനുകൾ ഒക്കെ എന്ന് പറഞ്ഞാല്. അപ്പൊ അങ്ങനെ ആ ഉറുയടി മത്സരം കഴിഞ്ഞു. അത് കഴിയുമ്പോഴത്തേക്കും വേറെ കുറച്ച് മത്സരങ്ങൾ നടത്തുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല. ഏതായാലും നമ്മുടെ ചന്ദ്രയുടെ ടീം തന്നെയാണ് ജയിക്കുന്നത്. സച്ചി അവിടെ ഉള്ളത് കൊണ്ട് ചന്ദ്രയുടെ ടീമേ ജയിക്കത്തുള്ളൂ. അപ്പൊ ഇതൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് ബോറാകും. അപ്പൊ അതൊക്കെ ഞാൻ വിട്ടു. ഏതായാലും അവർ പോകുവാനുള്ള തയ്യാറെടുപ്പിലാണ്. നാട്ടിലേക്ക് പോകണമല്ലോ. അപ്പം കുറച്ച് ദിവസം ആയാലും ഇവിടെ വന്നിട്ട്. അപ്പൊ സച്ചിയും രേവതിയും എല്ലാവർക്കും ജോലി ഉള്ളതാണ്. അപ്പൊ അവർ നാട്ടിലേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണ്. അപ്പൊ നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ അവിടെ കുറച്ച് എന്താ പറയുക, ഇമോഷണൽ സീനൊക്കെ അരങ്ങേറുന്നുണ്ട്. അപ്പം രാത്രി ഇവരിരുന്ന് ഇങ്ങനെ ചായയൊക്കെ, രാത്രിയല്ല ഒരു നാല് മണിക്കൊക്കെ ഇവരിരുന്ന് ഇങ്ങനെ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും, അതായത് ഈ ഒരു പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ, പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു നമ്മുടെ ചന്ദ്ര സച്ചിനെ രേവതിനെ മാറ്റി നിർത്താൻ ശ്രമിച്ചു എന്നൊക്കെ നമ്മുടെ അച്ഛമ്മ പറഞ്ഞു ഇവരോട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇത് പുത്തരിയൊന്നും അല്ലല്ലോ, സച്ചിക്കും രേവതിക്കും ഈ പറയുന്ന രവീന്ദ്രനും ഇത് പുത്തരിയൊന്നും അല്ല. നമ്മുടെ ചന്ദ്ര ഇവരെ മാറ്റി നിർത്താൻ ശ്രമിക്കും, ഇവര് ജയിക്കുന്ന ഇഷ്ടമല്ല ചന്ദ്ര, ചന്ദ്ര മാറി നിന്ന് ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് അച്ഛമ്മ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ രണ്ട് കക്ഷിയാക്കി തിരിച്ചതെന്നൊക്കെ അച്ഛമ്മ പറഞ്ഞു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ടുള്ള സീനാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ ശ്രുതിയും എല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ചായ കുടിക്കുമ്പോഴത്തേക്കുമാണ് ബോറാകുക, ഇനിയിപ്പോ എന്താ ചെയ്യുക, ഇനിയിപ്പോ ഒരു കളിയില്ലല്ലോ അച്ഛമ്മ എന്നൊക്കെ ഇങ്ങനെ സച്ചി പറഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ വർഷ പറയുന്നതെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്താലോ, ഞാനൊരു കളി പറയാം, അതൊരു ചെറിയ കളിയാന്ന് പറഞ്ഞപ്പോ ഇനി കളിയോ എൻ്റെ പൊന്നു മോളെ, എനിക്ക് വയ്യ, കാലിനും നടുവിനും കൈക്കും ഒക്കെ വേദനയാന്ന് ചന്ദ്ര. അപ്പൊ പറഞ്ഞു, അങ്ങനത്തെ കളിയല്ലമ്മേ ആന്റി, ഇതുണ്ടല്ലോ നമ്മളിവിടെ ഇരുന്നാൽ മാത്രം മതി. അതെ, ഈ കളിയുടെ പേര് ഒന്നെങ്കിൽ നമ്മൾ സത്യം പറയണം. ഒരു സംഭവം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ട്രൂത്ത്, അല്ലെങ്കിൽ നമ്മൾ കള്ളം പറയണം. ഇതിൽ രണ്ടെങ്കിലും ഏതെങ്കിലും ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. കള്ളം പറയുക മീൻസ് നമ്മൾ എന്താ പറയുക, എന്തെങ്കിലും പണിഷ്മെന്റ് ഏറ്റെടുക്കാം. കള്ളം പറയുകയല്ല കേട്ടോ. ഒന്നെങ്കിൽ നമ്മൾ ചോദിക്കുന്നതിന് സത്യം പറയണം, ഇല്ലെങ്കിൽ ഒരു പണിഷ്മെന്റ് തരും, അത് ചെയ്യണം. അപ്പൊ അതാണ് കളിയ്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇത് ഞാനും ആദ്യമായിട്ട് കാണാം കേട്ടോ ഈ കളിയെ. എനിക്കും അറിയത്തില്ല ഇത് എന്നാ കളിയാണെന്നൊന്നും. ഏതായാലും വർഷയുടെ കണ്ടുപിടുത്തമാണ്. അപ്പോഴത്തേക്കും എല്ലാവരും പറഞ്ഞു, ആ ഓക്കെ ഓക്കെ, കളിക്ക് എല്ലാവരും റെഡിയാണോ? ഒന്നെങ്കിൽ സത്യം പറയണം, അല്ലെങ്കിൽ സത്യം പറയാൻ ഇഷ്ടമില്ലെങ്കിൽ, സത്യം പറയാൻ പറ്റുന്നതല്ലെങ്കിൽ, താല്പര്യം ഇല്ലെങ്കിൽ എന്തെങ്കിലും പണിഷ്മെന്റ് പറഞ്ഞാൽ അത് ചെയ്യുക. ഇപ്പോൾ ഒരു പത്ത് പുഷപ്പ് എടുക്കുക, അല്ലെങ്കിൽ എന്താ പറയുക, പത്ത് കുറച്ച് നേരം രണ്ട് മിനിറ്റ് കൈ പൊക്കി നിൽക്കുക. അപ്പം അങ്ങനെയുള്ള ചെറിയ ചെറിയ പണിഷ്മെന്റുകൾ. അപ്പം നമ്മുടെ സച്ചി പറഞ്ഞു, പിന്നെ പിള്ളേരുടെ കളി വേറെ പണിയില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, എന്താടാ നീ അങ്ങ് വളർന്ന് പരങ്കോല പോലെയായോ, ഇതിന് മാത്രം പിള്ളേരുടെ കളി എന്ന് പറയാ പറയാന്. ഇപ്പം പിള്ളേരുടെ കളി വലിയവരുടെ കളി എന്നൊന്നുമില്ല, ദേ അവിടെ ഇരുന്നേ വർഷമോള് പറയുന്ന പോലെ ചെയ്യാം, ഏതായാലും കളി ആരംഭിക്കാന്ന് പറഞ്ഞു. അങ്ങനെ കളി ആരംഭിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ വർഷയോട് രവീന്ദ്രൻ പറഞ്ഞു, മോളല്ലേ കളിക്ക് തുടക്കമിട്ടത്, അപ്പം മോള് തന്നെ ആരംഭിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ വർഷ ആദ്യം ചോദിക്കുന്നത് വേറെ ആരോടുമല്ല, ശ്രീകാന്തിനോടാണ്. അപ്പൊ ശ്രീകാന്തിനോട് ചോദിച്ചു, ട്രൂത്ത് ആണോ അതോ ഇനിയിപ്പം എന്തെങ്കിലും പണിഷ്മെന്റ് ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, ഏതായാലും തുടക്കത്തിൽ തന്നെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ, എങ്കിൽ പിന്നെ ട്രൂത്ത് ഞാൻ സത്യം പറയാം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ശ്രുതി ചോദിക്കുന്നത്, എങ്കിൽ പിന്നെ ഞാൻ ചോദ്യം ചോദിക്കട്ടെ എന്ന് ചോദിച്ചു. ആ ചോദ്യം ചോദിച്ചോളാൻ പറഞ്ഞപ്പോ ശ്രുതി ചോദിച്ചു, അതെ ഇതിനു മുമ്പ് ശ്രീകാന്തിന് എന്തെങ്കിലും പ്രണയം വല്ലതും ഉണ്ടായിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര, അതെന്ത് ചോദ്യം മോളെ ചോദിക്കുന്നത്, അവന് പ്രണയമൊന്നും ഉണ്ടായിട്ടില്ല, നിന്നെ പ്രണയിച്ചതുപോലും ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല, അവനങ്ങനെ പ്രണയിക്കുന്ന ടൈപ്പൊന്നും അല്ല, അവന് സ്കൂളിൽ പോകുന്നു, പഠിക്കുന്നു, തിരിച്ചു വരുന്നു, പിന്നെ എക്സ്ട്രാ ആക്ടിവിറ്റീസ് ഒക്കെ കുറെ ഉണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ അവന് പ്രേമിക്കത്തൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, അല്ല അമ്മയല്ലല്ലോ പറയേണ്ടത്, ഈ ഇരിക്കുന്ന ശ്രീകാന്തല്ലേ പറയേണ്ടത്, ശ്രീകാന്ത് പറ. ശ്രീകാന്തേ സത്യം മാത്രമേ പറയാവുള്ളേ. ഉം ഏതായാലും ഞാൻ സത്യം പറയാം, പ്രണയം ഉണ്ടായിട്ടുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ക്രഷ് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അച്ഛമ്മ ചോദിച്ചേ, ബ്രഷോ? അതെന്താ ബ്രഷ്? ഏയ് ബ്രഷ് അല്ല അച്ഛമ്മേ, ക്രഷ് ക്രഷ്. അത് നമുക്കൊരാളോടൊരു അറ്റാച്ച്മെന്റ് ഇങ്ങനെ തോന്നുക, ഒരാളോട് നമുക്കൊരു എന്താ പറയുക, അവരോട് ഒരു ആകർഷണം തോന്നുക, അതിനാണ് ക്രഷ് എന്ന് പറയുന്നതെന്ന് പറഞ്ഞു. ഓഹോ അങ്ങനെയൊക്കെയുണ്ടോ? ആ അങ്ങനെയൊക്കെയുണ്ട്. അപ്പോഴത്തേക്കും ഇങ്ങനെ നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞപ്പോഴത്തേക്കും ഉം കൊച്ചു കള്ള എന്നോട് ഇതുവരെ പറഞ്ഞില്ലല്ലോ ഈ ക്രഷിന്റെ കാര്യം, ഉം ഏതായാലും ഇത് കഴിയട്ടെ ഞാൻ കാണിച്ചു തരാം എന്നിങ്ങനെ തമാശയ്ക്ക് വർഷ പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് അടുത്ത ചോദ്യം ചോദിക്കുന്നത് വേറെ ആരോടും അല്ല, ശ്രീകാന്തിന്റെ ഊഴമാണ്. അപ്പൊ ശ്രീകാന്ത് നമ്മുടെ ശ്രുതിയോട് ചോദിക്കുകയാണ്. അപ്പൊ ശ്രുതി പറഞ്ഞു, ഞാൻ പണിഷ്മെന്റ് ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞു. കാരണം സത്യം പറയാൻ മാത്രം ഒന്നുമില്ല നമ്മുടെ ആരുടെ ജീവിതത്തില്, ശ്രുതിയുടെ ജീവിതത്തിൽ മൊത്തം കള്ളത്തിന്റെ കള്ളങ്ങളുടെ കൂടാരം കെട്ടി നടക്കുന്നതാണല്ലോ നമ്മുടെ ശ്രുതി. അങ്ങനെ ശ്രുതിയോട് പണിഷ്മെന്റ് ഏതാ, ഏത് തന്നാലും സ്വീകരിച്ചോളാന്ന് പറഞ്ഞപ്പം ഞാൻ പിന്നെ പത്ത് പുഷപ്പ് അടിക്കാൻ പറഞ്ഞു. പുഷപ്പ് അടിക്കാനോ പത്തെണ്ണോ? അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞത് നിസ്സാരമല്ലേ, അപ്പൊ ശ്രുതി പറഞ്ഞത് നിസ്സാരമല്ലേ ശ്രുതി, പത്ത് പുഷപ്പ് അടിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രുതി പത്ത് പുഷപ്പ് ഒന്നും അടിച്ചില്ല. ഒരു വിധത്തിൽ ഒരു അഞ്ച് പുഷപ്പ് അടിച്ച് നിർത്തി കേട്ടോ. അഞ്ച് പുഷപ്പ് അടിച്ചതും ഭേന്നും പറഞ്ഞ ഒരൊറ്റ വീഴ്ചയും വീണു. ലാസ്റ്റ് നമ്മുടെ ശ്രുതിക്ക് ശ്രുതിക്ക് അങ്ങ് നാണക്കേടായി പോയിട്ടോ. ശ്രുതി ഇങ്ങനെ പത്ത് പുഷപ്പൊന്നും കൊടുക്കാനുള്ള ആരോഗ്യമൊന്നും ഇല്ലല്ലോ. അപ്പോഴത്തേക്കും ചന്ദ്രയാണെങ്കിൽ അഞ്ചെണ്ണം എടുത്തപ്പോഴത്തേക്കും മതിടാ മോന് വേദന എടുക്കും, ദേഹത്തിനൊക്കെ വേദനയാകുമെന്ന് പറഞ്ഞ് ചന്ദ്ര മോനെ പൊന്നാരിക്കുന്നു. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്കാണ് അടുത്ത ഊഴം വന്നത്. അപ്പൊ ശ്രുതി പിന്നെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് വേറെ ആരോടുമല്ല, നമ്മുടെ ശ്രുതിയോട് തന്നെയാണ്. അപ്പൊ ശ്രുതിയോട് അല്ല സോറി, നമ്മുടെ ശ്രുതി ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് വർഷയോടാണ് കേട്ടോ. അപ്പം വർഷയോട് ചോദ്യം ചോദിക്കുന്നു. അപ്പം വർഷയോട് ചോദിക്കുകയാണ്, എന്തെങ്കിലും കള്ളത്തരം മറച്ചു വെച്ചിട്ടുണ്ടോ? അത് പറയാൻ പറയണം. എന്തെങ്കിലും കള്ളത്തരം ഇതുവരെ മറച്ചു വെച്ചിട്ടുണ്ടോ? അതിങ്ങനെ പറയാൻ പറഞ്ഞപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, ശ്രുതി അല്ല സോറി വർഷ പറഞ്ഞു, കള്ളത്തരം ഒരു കള്ളത്തരം മറച്ചു വെച്ചിട്ടുണ്ട്. അതെ, അന്ന് ഞങ്ങള് കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് വന്നില്ലേ, നമ്മുടെ വീട്ടിലേക്ക് വന്നില്ലേ, വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ട് അന്ന് ഞങ്ങൾക്ക് ഫസ്റ്റ് നൈറ്റ് ഒരുക്കി പാലൊക്കെ തന്നില്ലേ? ആ അന്ന് സത്യം പറഞ്ഞാലേ ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞില്ല. ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് അതിനു മുമ്പ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രീകാന്ത് പറഞ്ഞു, എൻ്റെ പൊന്നു വർഷേ നീ നിർത്ത്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, മോളെ നിർത്ത് നിർത്ത്, നിന്റെ മനസ്സിൽ ഇപ്പം കള്ളത്തരങ്ങളൊന്നുമില്ലെന്ന് എനിക്ക് മനസ്സിലായി, നിർത്ത് നിർത്ത്, ഇനി അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കണ്ടെന്നിങ്ങനെ പറയാണ്. അങ്ങനെ നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, വേണ്ട വേണ്ട മോളെ വർഷ വേണ്ട, നീ പറയണ്ട, ഏതായാലും ഈ ചോദ്യം ആർക്കെങ്കിലും പാസ് ചെയ്യാൻ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വർഷ പറഞ്ഞു, ഏതായാലും ഞാനല്ലേ ഇനി ചോദ്യം ചോദിക്കേണ്ടത്, അപ്പം ഞാൻ പാസ് ചെയ്യുന്നൊന്നുമില്ല, ഞാൻ രേവതി ചേച്ചിയോട് ചോദിക്കുകയാണ്, രേവതി ചേച്ചിയുടെ മനസ്സിലെ ഏറ്റവും വലിയ സ്വപ്നം ഏതാന്ന് ചോദിച്ചു. അപ്പൊ രേവതി സത്യം പറയാനാട്ടോ തയ്യാറായത്. അയ്യോ സോറി, രേവതിയോടല്ല, നമ്മുടെ ശ്രുതിയോടാണ് ചോദിച്ചത്. ശ്രുതിയോട് ചോദിക്കുകയാണ്, എന്തെങ്കിലും കള്ളത്തരം മറയ്ക്കുന്നുണ്ടോ, എന്തെങ്കിലും കള്ളത്തരം ചെയ്തിട്ടുണ്ടോ എന്നാ ചോദിക്കുന്നത് നമ്മുടെ ആരാണ് വർഷ. അപ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രുതിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല, അത് സ്തംഭിച്ച് നിന്ന് പോവാ, ഒന്നും പറയാൻ പറ്റുന്നില്ല. അപ്പം ചന്ദ്ര പറഞ്ഞു, അവളുടെ മനസ്സിൽ ഒരു കള്ളവും ഇല്ല, അതുകൊണ്ട് അവൾക്ക് പറയാൻ കിട്ടുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ ശ്രുതിനെ രക്ഷപ്പെടുത്തുകയാണ്. അപ്പം ശ്രുതി നോക്കുമ്പോഴത്തേക്കും ശ്രുതി ഒരു കള്ളവും പറയുന്നുമില്ലല്ലോ. അപ്പൊ ചന്ദ്ര അങ്ങനെയല്ലേ വിചാരിക്കുള്ളൂ. അപ്പോഴത്തേക്ക് സച്ചി ആ ശരിയാ ശരിയാ, അത് തന്നെ ഏറ്റവും വലിയ സത്യമാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ശ്രുതി പറഞ്ഞു രേവതിയോട് കൈമാറിയത്. അപ്പം നമ്മുടെ രേവതി പറഞ്ഞു, എനിക്ക് ഒത്തിരി ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ കള്ളം പറയാനാണല്ലോ ഒത്തിരി ചിന്തിക്കണത്, അപ്പൊ എനിക്ക് ഒത്തിരി ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല, എൻ്റെ മനസ്സിൽ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് വേറെ കള്ളത്തരമൊന്നും ഇല്ലാന്ന് എനിക്ക് ആരുടെ മുഖത്ത് നോക്കി പെട്ടെന്ന് പറയാൻ പറ്റുമെന്ന് പറഞ്ഞു. ഇപ്പൊ ശ്രുതിനെ ഒന്ന് ആക്കി പറഞ്ഞതാണേ. അപ്പൊ നമ്മുടെ രേവതി ഇത് പറയുന്നത് കേട്ടപ്പോ ശ്രുതിക്കൊന്ന് കൊണ്ടു. അപ്പൊ ശ്രുതിയോട് ചോദിച്ചു, ശ്രുതിയല്ല വർഷയോട് ചോ വർഷ ചോദിച്ചു, എങ്കിൽ പിന്നെ രേവതി ചേച്ചി മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം ഏതാന്ന് വെച്ചാൽ അത് പറയാൻ പറഞ്ഞപ്പം എനിക്ക് പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല, എൻ്റെ അമ്മയും അനിയത്തിയും എൻ്റെ അനിയനും ഒക്കെ നന്നായിട്ട് ജീവിക്കണം, എല്ലാവരുടെയും മുമ്പിൽ അനിയത്തിക്ക് ജോലി കിട്ടണം, അനിയന് ജോലി കിട്ടണം, എൻ്റെ അച്ഛൻ്റെ ഓർമ്മയ്ക്കായിട്ട് എൻ്റെ അച്ഛൻ്റെ ആ ഒരു പരമ്പരയിൽ എൻ്റെ അനിയൻ മാത്രമേ ഉള്ളൂ, അപ്പോൾ അവൻ നല്ല രീതിയിൽ തന്നെ ജോലിയെടുത്ത് അവൻ നിൽക്കണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും രേവതിയോട് ഇങ്ങനെ നമ്മുടെ അച്ഛമ്മ ചോദിച്ചു, മോളെ നിനക്കൊരാഗ്രഹമില്ലേ? എനിക്ക് പ്രത്യേകിച്ച് ആഗ്രഹവും ഒന്നും തന്നെ ഇല്ല എന്നിങ്ങനെ എടുത്തിങ്ങനെ പറയാണ് കേട്ടോ. വേറെ ഒരാഗ്രഹവും എനിക്കില്ല, പ്രത്യേകിച്ച് ആഗ്രഹമില്ല, എനിക്കിങ്ങനെ ഉള്ള ആഗ്രഹമുള്ളൂ എന്ന് പറയാം. അപ്പൊ രേവതിനെ കണ്ട എല്ലാവരും പഠിക്കണം, സ്വന്തം ആഗ്രഹമല്ല, അവള് മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്ന് ഇങ്ങനെ അച്ഛമ്മ പറയുകയാണ്. അപ്പോഴത്തേക്കുമാണ് സച്ചിയോട് ചോദിക്കുന്നത്. അപ്പൊ സച്ചിയോട് ചോദിച്ചപ്പോഴത്തേക്കും സച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹം, നിനക്ക് ആഗ്രഹമൊന്നും ഇല്ലേടാന്ന് അച്ഛമ്മ ചോദിച്ചപ്പോഴത്തേക്കുമാണ് നമ്മുടെ സച്ചി കുറച്ച് കാര്യങ്ങളങ്ങ് പറയുന്നത്. സത്യമായിട്ട് നമ്മൾ തന്നെ ഇമോഷണലായി പോകുന്ന കുറച്ച് രംഗങ്ങളാണ് കേട്ടോ അത്. കാരണം ഇതുവരെ നമ്മുടെ സച്ചിയുടെ മനസ്സ് നമ്മൾ അറിഞ്ഞില്ലായിരുന്നു. കാരണം അമ്മ എന്ന് പറഞ്ഞാൽ സച്ചിക്ക് എന്തുമാത്രം, എന്താ പറയുക, അമ്മയ്ക്ക് എന്തുമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് നമ്മുടെ സച്ചി എന്നറിയാണ്. അപ്പൊ എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത്, ചെറുപ്പത്തിലേ എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. എന്നെ എൻ്റെ അച്ഛനും അമ്മയും കൂടെ ഇവിടെ ഒരു ദീപാവലിക്കാണ് കൊണ്ടുവിട്ടത്. അന്ന് ഞാൻ ഒരുപാട് കരഞ്ഞില്ലേ അച്ഛമ്മ, എന്തിനാ എനിക്ക് എന്നെ ഇവിടെ കൊണ്ടുവിട്ടതെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ അന്നൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹം എന്ന് പറഞ്ഞാൽ സ്കൂൾ വിട്ട് വരുമ്പോൾ ആഹാരം ഉണ്ടാക്കി വെക്കുന്ന അമ്മ, സ്കൂൾ വിട്ട് വരുമ്പോൾ വീ ഞാൻ എവിടെയെങ്കിലും തട്ടി വീണാൽ ദേഹത്തൊക്കെ തൂത്ത് മരുന്ന് തേച്ച് തരുന്ന അമ്മ, അതുപോലെ നമ്മുടെ വസ്ത്രം മുഷിയുമ്പോൾ വേറെ വസ്ത്രം ഇട്ട് തരുന്ന അമ്മ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ എനിക്കുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ വെറും ആഗ്രഹങ്ങളാണ്, ആഗ്രഹങ്ങളാണെന്ന് പറയുന്നില്ല, അങ്ങനെ ആയിരുന്നു. ഞാൻ എൻ്റെ അമ്മേനെക്കുറിച്ചാണ് കൂടുതൽ ഞാൻ സ്നേഹിച്ചിട്ടുള്ളതെന്നുള്ള രീതിയിൽ ഇങ്ങനെ വർണ്ണിക്കുകയാണ്. ചന്ദ്രയും സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് സ്തംഭിച്ചു പോവാണ് ബാക്കിയുള്ളവരെല്ലാവരും. കാരണം നമ്മുടെ സച്ചിക്ക് കിട്ടാത്തൊരു ഇതാണ് അമ്മയുടെ സ്നേഹം. അപ്പൊ അത് കിട്ടണമെന്നുള്ള ആഗ്രഹം, അതിയായ ഒരു ആഗ്രഹമൊക്കെയാണ് ഈ പറയുന്നത്. അങ്ങനെ എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞു പോവാട്ടോ നമ്മുടെ സച്ചി ഇത് പറയുമ്പോഴത്തേക്കും. പകുതി പറഞ്ഞു കഴിഞ്ഞിട്ട് സച്ചി പറയുകയാണ്, ഞാൻ ഇനി ഒരു സത്യം പറയാൻ പോവുകയാണ്, എൻ്റെ അമ്മ എന്നെ സ്നേഹിക്കാത്ത കാരണം എന്താണ്? ഏഹ് അതാണ് ഞാൻ ഒളിപ്പിച്ചു വെച്ചൊരു കള്ളം. ആ ഒരു കള്ളം ഞാനതിവിടെ സത്യം പറയാൻ പോവാന്ന് പറഞ്ഞ് സത്യം എന്തോ പറയാൻ പറ്റും. അപ്പൊ ഇവർക്ക് എന്തോ മറയ്ക്കാൻ ശ്രമിക്കുന്നു, നമ്മുടെ സുധിയുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു സംഭവം കേട്ടോ മറയ്ക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ സുധി ഇങ്ങനെ നോക്കുന്നുണ്ട് ഇപ്പൊ സത്യം വല്ലതും പറയുമോന്ന്. കാരണം ചന്ദ്രയ്ക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്. അപ്പൊ ചന്ദ്രയ്ക്കും അത് തെറ്റിദ്ധാരണ തന്നെയാണ് സച്ചിയോടുള്ളത് എന്ന് നമുക്കൊക്കെ മനസ്സിലാകുന്ന ആ ഒരു ഭാഗമാട്ടോ നമ്മൾ കാണുന്നത്. അപ്പൊ അത് എന്താണ് സത്യമെന്ന് നമുക്കിതുവരെ പിടികിട്ടിയിട്ടില്ല. കാരണം സുധി എന്തോ വലിയൊരു ചതി ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് ഏറ്റെടുത്തിരിക്കുന്നത് നമ്മുടെ സച്ചിയാണ്. അപ്പൊ അത് എന്താണെന്ന് പറയാൻ വന്നതും പെട്ടെന്ന് ചങ്കത്ത് കൈവച്ചു നമ്മുടെ രവീന്ദ്രൻ അയ്യോ എന്ന് പറഞ്ഞ് വെച്ചതും സച്ചിയുടെ ശ്രദ്ധ പോയി. സച്ചി എന്നാ അച്ഛാന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കൈയും കൊണ്ട് ഒന്നുമില്ല ഒന്നുമില്ല എന്ന് കാണിക്കുക, പറയരുത് പറയരുതെന്ന് കാണിക്കുന്നതാണ്. പക്ഷെ അത് എന്താണ് സത്യം എന്ന് നമ്മളും നമുക്കും കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ നമുക്കൊരു ചെറിയ സൂചന പോലും തരുന്നില്ല. അപ്പം കാത്തിരുന്ന് തന്നെ കാണാം. ഏതായാലും ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ട് നാളത്തെ വിശേഷം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസ, സോറി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.